പരിഹാസ്യമായി ഇടതുമുന്നണിയുടെ കേന്ദ്രവിരുദ്ധ സമരം. മോദി സർക്കാർ അനുവദിച്ച തുക പോലും ചെലവഴിക്കാതെയാണ് സർക്കാരിന്റെയും ഇടതുമുന്നണിയുടെയും കേന്ദ്രവിരുദ്ധ സമരം അരങ്ങേറിയത്. LDF സത്യാഗ്രഹ സമരം തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന വിമർശനം. വിവരങ്ങളുമായി MS വീണ ചേരുകയാണ്. വീണ, നമ്മുടെ സർക്കാരിന്റെ പല നീക്കങ്ങളും പരിഹാസ്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് സംഭവം?
രാഖി, കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാരുകളുടെ പദ്ധതികൾ സംസ്ഥാനത്തിന് ലഭിക്കുന്നില്ല, സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ കടുത്ത അവഗണന കാണിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ, അതായത് മുഖ്യമന്ത്രി ഒപ്പം തന്നെ മന്ത്രിമാരും ചേർന്നുകൊണ്ട് പ്രതിഷേധ സമരം തിരുവനന്തപുരം പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ചത്. ഈ ഒരു സമരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാരണം, പലപ്പോഴും പല വാർത്താ സമ്മേളനങ്ങളിലായാലും പല പൊതുവേദികളിലാണെങ്കിലും സംസ്ഥാനത്തെ വികസന മുരടിപ്പിന് കാരണം കേന്ദ്ര സർക്കാർ എന്നുള്ള ആക്ഷേപം, അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെയാണ്, വസ്തുതാവിരുദ്ധമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെയാണ് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും തുടരെ തുടരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിലെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഈ ഒരു പ്രതിഷേധ സമരത്തിൽ ഉന്നയിച്ചതെങ്കിൽ അതിൻ്റെ വസ്തുതകൾ വിരുദ്ധമാണെന്നുള്ളത് ഏറെക്കുറെ തെളിയുന്നു എന്നുള്ളതാണ്. കാരണം നബാർഡിന്റെ അടക്കം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പല പദ്ധതികൾക്കായിട്ടുള്ള തുക കൃത്യമായി വിനിയോഗിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ വകുപ്പുകളിലുണ്ടാകുന്ന ഈ വീഴ്ചകളും അത്തരത്തിൽ മേധാവികൾ വരുത്തുന്ന അനാസ്ഥയിലൊന്നും നടപടിയെടുക്കുവാനും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടുവാനുള്ള യാതൊരുവിധ നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ janamTV തന്നെ വാർത്ത നൽകിയിരുന്നു. അതായത് കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് നബാർഡ് മുഖേന തന്നെ 900 കോടി രൂപ നൽകിയിരുന്നു. ഈ 900 കോടി രൂപയിൽ 215 കോടി രൂപ മാത്രമാണ് സംസ്ഥാനത്ത് ഇതുവരെ വിനിയോഗിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള 685 കോടി രൂപ എത്രയും വേഗം വിനിയോഗിക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന് ഒന്നിലേറെ തവണ നബാർഡിലെ ഉദ്യോഗസ്ഥർ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകുകയും അതിൽ മറുപടി ലഭിക്കാതെ വന്നതോടെ കത്തയക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് കാർഷിക രംഗത്തെയും ഒപ്പം തന്നെ തദ്ദേശ രംഗത്തെയും മറ്റു വിവിധ വകുപ്പുകളുടെയും പൊതുവായി നമ്മൾ നിലനിൽക്കുന്ന ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിനടക്കം അത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പോലും അറിയിച്ചിട്ട് അത് കൃത്യമായി വിനിയോഗിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ ഈ പദ്ധതികൾ ഇതുവരെ നടപ്പാക്കിയതിന്റെ ലിസ്റ്റും ഒപ്പം തന്നെ ഇത് തുടർന്ന് ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, അവസാന ഘട്ടം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകൾ അയച്ചാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ലഭിക്കാനുള്ള 685 കോടി രൂപ ലഭിക്കുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ചില പദ്ധതികളുടെ നടപടികൾ പോലും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കടുത്ത അനാസ്ഥയുണ്ടാകുമ്പോൾ പോലും കേന്ദ്ര സർക്കാരിന് വീഴ്ച വരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സഹായിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പരിഹാസത്തിനിപ്പോൾ പരിഹാസമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രി നടത്തുന്ന ആക്ഷേപങ്ങൾ പോലും അല്ലെങ്കിൽ വിമർശനങ്ങൾ പോലും നിലനിൽക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ 685 കോടി രൂപ എന്തുകൊണ്ട് എഴുതിയെടുക്കുന്നില്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥരുടെ വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ലഭിക്കുന്ന ന്യായീകരണം ഈ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡ്യൂട്ടികൾക്കൊക്കെ വിനിയോഗിച്ചിരുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനോ ഈ പദ്ധതികളുടെ ആരംഭത്തിനായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാനോ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ ഒരു 6 മാസത്തിനോ മുന്നെയോ അല്ല, ഒരു 5 വർഷ കാലയളവിന് മുന്നേ തന്നെ ആരംഭിച്ചതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ഫണ്ടുകൾ ഇന്ന പദ്ധതികൾക്ക് ഇത്ര വീതം ലഭിക്കുമെന്നുള്ള കൃത്യമായ ബോധ്യം സംസ്ഥാന സർക്കാരിനുമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം പദ്ധതികൾ കൊണ്ടല്ല സംസ്ഥാനത്ത് വിവിധ വികസനങ്ങൾ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ജനങ്ങൾക്കും ബോധ്യപ്പെട്ട സാഹചര്യമുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ, അതായത് കേരളത്തിലെ ജനങ്ങളെ കൈയൊഴിയുന്ന ഒരു സാഹചര്യമില്ല. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും, അതായത് പൊതുജനങ്ങളുടെ വികസനത്തിനും അവരുടെ ക്ഷേമത്തിനുമായിട്ടുള്ള പല പദ്ധതികൾ നടപ്പാക്കുകയും അതിനുള്ള തുക കൃത്യമായി അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാകുമ്പോഴും അത് സമ്മതിക്കാതെ കേന്ദ്ര സർക്കാരിനെ പഴിപറഞ്ഞുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് വോട്ട് പിടിക്കുവാനുള്ള ലക്ഷ്യമാണ് ഇന്നലെ നടന്ന തിരുവനന്തപുരത്ത് നടന്ന പ്രതിഷേധ സമരത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു സമരം പോലും ഇപ്പോൾ പരിഹാസ്യമായി മാറിയിരിക്കുകയാണ്. പൊതുജനത്തിനറിയാം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അടക്കം സംസ്ഥാനത്ത് നിരവധി പേരുണ്ട്. കൂടാതെ തന്നെ നമുക്കറിയാം ക്ഷേമ പദ്ധതികൾ അത് പലതും മുരടിച്ച അവസ്ഥയാണ്. ഈ ട്രഷറികളിലൊന്നും പണമില്ലാത്ത അവസ്ഥ, പെൻഷനടക്കം മുടങ്ങുന്ന ഒരു സാഹചര്യം, തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ അതിന് തൊട്ടു മുന്നെയാണ് ഈ കുടിശ്ശികയായി കിടന്ന പെൻഷൻ തുക വരും സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചിരിക്കുന്നത്. വോട്ട് ലക്ഷ്യം വെച്ചുകൊള്ളുക, വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ തിരിച്ചടി തന്നെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിലും കണ്ടത്. അതിന്റെ തുടർച്ചയുണ്ടാകുമോ എന്നുള്ള ഭയം സംസ്ഥാന സർക്കാരിനെ കടുത്ത ആശങ്കയിലേക്ക് നയിക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് പൊള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്താൻ, പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വോട്ട് നേടുവാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അത് വിഫലമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഖി.
ശരി വേണു.